നേരെ കയറി ചെല്ലുന്നു മാഷിനെ. 11 മണിക്ക് മെഴുകുതിരി കിട്ടൂല.
ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു കുട്ടി വീഡിയോ ഉണ്ട്. ആക്ച്വലി നമ്മൾ പ്ലാൻ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ഒന്നുമല്ല. എൻ്റെ ഫോൺ വീണിട്ട് ലൈറ്റ് പോയി ഗൈസ്. നമ്മളെ മാഷിന്റെ ബർത്ത്ഡേ ഉണ്ട്. അപ്പൊ ഞാനും ചേച്ചി വാവച്ചേട്ടായിയും കൂടെ, മുത്തുമുള എവിടെ, ഞങ്ങൾ മൂന്നാളും കൂടെ മാഷിനെ സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടി പോവാണ്ടോ. ഞങ്ങളെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ രാത്രി 12 മണിയുടെ ടൈമിൽ പോയിട്ട് ഇങ്ങനെ സർപ്രൈസ് ഒക്കെ ചെയ്യാൻ പോകുന്നത്. വാവച്ചേട്ടായി ഇപ്പൊ ചെന്നൈയിൽ നിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പോകാൻ ഭാഗ്യം കിട്ടിയത്. Thank you വാവച്ചേട്ടായി, നന്ദിയുണ്ട്. അപ്പൊ ഇപ്പൊ സമയം ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി വാവച്ചേട്ടായിന്റെ അവിടെ പോയിട്ട് ഉണ്ണിച്ചേട്ടായി ഉണ്ടാവും അല്ലേ, ഉണ്ണിച്ചേട്ടായിനെ പിക്ക് ചെയ്ത് പിന്നെ കേക്കൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് ഓർഡർ ഒക്കെ ചെയ്തിട്ട് ഇവരെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് കേക്കൊക്കെ എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എന്താവുന്നൊന്നും അറിയില്ല, സർപ്രൈസ് ആകോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്തായാലും പോയി നോക്കാം. നിങ്ങൾക്ക് ഞാൻ ഓരോ കാര്യങ്ങൾ വഴിയെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പുറത്ത് നല്ല കൂരാ കൂരിരുട്ടാണ് ഗൈസ്. എല്ലാവരും കിടക്കേണ്ടൊക്കെ സമയമായി ഉണ്ടാവില്ലേ ഇപ്പൊ?
അവളെ വീട്ടിൽ നിന്ന് തല്ലി ഓടിക്കായിരുന്നു.
ഈശ്വരാ,
കൂടെ പ്ലാൻ ഇട്ടത് അമ്മേ. എന്താ കേക്കൊക്കെ ഓർഡർ ചെയ്തു, ഡ്രസ്സൊക്കെ.
ഞങ്ങളൊന്നും പ്ലാൻ ഇട്ടിട്ടില്ലേ?
ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ?
ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഞങ്ങളൊന്നും ഏതായാലും പ്ലാൻ ഇടാറില്ല.
അമ്മ ചോദിച്ചാൽ ഞങ്ങൾ അറിയില്ലാന്നേ പറയത്തുള്ളൂ.
ആ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഓക്കെ, നമ്മൾക്ക് കേക്കിന്റെ ഒരു കഷ്ണം കിട്ടുന്നോണ്ട് നമ്മൾ പോകുന്നു. വെറുതെ വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ.
അല്ലാതെ ഞങ്ങൾ പ്ലാനൊന്നും ചെയ്തിട്ടില്ല.
എനിക്കൊരു വലിയ കഷ്ണം തരണേ.
അയ്യോ, നീ എനിക്ക് തരണം.
നിനക്ക് വലിയ കഷ്ണം വേണമെങ്കിൽ നീ എന്റെ കൂടെ നിൽക്കണം.
ആക്ച്വലി മാഷിന്റെ വീട്ടിലൊരു പട്ടിക്കുട്ടി ഉണ്ട് കേട്ടോ. പട്ടിക്കുട്ടിയല്ല, ആ ഒരു പട്ടിയുണ്ട്, കുട്ടിയല്ല, ചൂപ്പിയുണ്ട്. അപ്പൊ ആരതിലെ പോയാലും കുരയ്ക്കുന്നാണ് പറഞ്ഞത്. അത് കുരച്ചാല് മാഷ് എണീക്കും.
ആ, നമ്മൾ ഡയറക്റ്റ് കേറി ചെല്ലുവാ.
കേറി ചെല്ലുക. ഓക്കെ, ഇപ്പൊ നമ്മൾ നിലവിൽ പ്ലാൻ ചെയ്ത് എന്താന്ന് വെച്ചാല്, ഒരു മിനിറ്റ് ഞാനിതിന്റെ ഇത് അടയ്ക്കട്ടെ.
വാവ കിടന്നു ഓരോ സംശയം പേടിയാ.
നമ്മളെ പ്ലാൻ എന്താന്ന് വെച്ചാല്, നമ്മൾ അവിടുത്തെ മിനി അമ്മേനോട് അച്ഛനൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇന്ന പോലെ 12 മണിയൊക്കെ ആകുമ്പത്തേന് എത്തും, വാതിൽ തുറന്ന് തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പട്ടിക്കുട്ടി കുറച്ച് മാഷ് എണീച്ചില്ലെങ്കിൽ ഞങ്ങളെ പ്ലാന് വർക്കൗട്ട് ആകും. നേരെ കയറി ചെല്ലുന്നു. മാഷിന്
അയ്യോ, മെഴുകുതിരി വാങ്ങിയില്ല.
11 മണിക്ക് മെഴുകുതിരി കിട്ടൂല.
ബെസ്റ്റ്.
വീട്ടിലൊരു മെഴുകുതിരെങ്കിലും എന്ത് ചെയ്യുന്നു?
നീയും വിഷ്ണു പിന്നെ എങ്ങോട്ട് നോക്കി കാണാൻ നോക്കിയിട്ടാ കേക്ക് മേടിക്കാൻ പോയ? ബർത്ത്ഡേക്ക് തന്നെ പോയെ.
മാമച്ചേട്ടായിക്ക് നാവില് പുണ്ണുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു.
അതുകൊണ്ട് മാത്രം.
അതെ പാവം,
അല്ലെന്നുണ്ടെങ്കി ഇപ്പൊ ഇവിടെ ഞാനിപ്പോ കൊന്നേനെ.
അതാ മെഴുകുതിരി വാങ്ങിയില്ല വാവേ.
എടി നീ പിന്നെ എന്ത് കണ്ടിട്ട് പിന്നെ കേക്ക് മേടിക്കാൻ പോയേ?
സങ്കടം.
പണി പാളി ഗായ്സ്.
വാവേനെ
മെഴുകുതിരി വാങ്ങാതെയാണ് മുത്തുമോള് പോന്നിരിക്കുന്നത്.
വാവേനെ വിട്ടാ മതിയായിരുന്നു.
എനിക്ക് സങ്കടമായി.
വൈകിട്ടാണ് വിഷ്ണു ചേച്ചിയും കൂടെ നേരെ എടക്കരയിലൊക്കെ പോയി മാഷിനുള്ള ഗിഫ്റ്റ് ഷർട്ട് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കേക്ക് രാവിലെ ഞാൻ വിളിച്ച് ഓർഡർ കൊടുത്തു, അതും വാങ്ങിച്ചു. പക്ഷെങ്കിൽ മെഴുകുതിരി വാങ്ങിയില്ല, തുപ്പി വാങ്ങിയില്ല, അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വാങ്ങിയില്ല.
ഇവളെ ആണല്ലോ ദൈവമേ, ഇട്ട് അവര് വിടത്തില്ല.
എന്താന്നറിയത്തില്ല. അപ്പം ഞാൻ നമ്മളെ പ്ലാൻ പറഞ്ഞില്ലല്ലോ. നമ്മൾ നേരെ മാഷിന്റെ വീട്ടിലേക്ക് ചൂപ്പി കുറച്ചിട്ടില്ലെങ്കിൽ കയറി ചെല്ലുന്നു. അമ്മ അച്ഛനും ഡോറ് തുറന്നു തരുന്നു. മേലെ റൂമിൽ പോയിട്ട് മാഷിനെ സർപ്രൈസ് കൊടുക്കുന്നു. ഇതാണ് ഞങ്ങൾ നിലവിൽ ഉദ്ദേശിക്കുന്നത്, അല്ലേ മുത്തുമോളെ? ഇതല്ലേ നിന്റെ പ്ലാൻ? ഇതുവരെ വളരെ ശരിയല്ലേ? വളരെ വളരെ ശരിയാണ്. എൻ്റെ ചേച്ചിക്ക് സത്യം പറഞ്ഞല്ലോ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അവള് വൈകുന്നേരം മുതൽ അവൾക്ക് എന്തോ ടെൻഷൻ ആവുന്നു, എന്താ അറിയത്തില്ല, എന്തോ ഒരു എല്ലാം മറന്നു.
ടെൻഷൻ കാരണം എല്ലാം മറന്നുപോയി.
അവൾക്ക് ഭയങ്കര ടെൻഷൻ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, മുത്തുമോളെ ബർത്ത്ഡേക്ക് ഞാൻ സർപ്രൈസ് കൊടുത്തപ്പോ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഒരുമാതിരി എന്താ നമ്മളെ എക്സാം പേപ്പർ കിട്ടുന്ന ഒരു ടൈമിലുള്ള ആ ഒരു വെപ്രാളം ഉണ്ടാവില്ലേ, അതേപോലെയാണ് ഇപ്പൊ മുത്തുമോൾക്ക്.
മെഴുകുതിരി വാങ്ങിയില്ല.
മെഴുകുതിരി വാങ്ങില്ല. വീട്ടിൽ നിന്ന് ഓർത്തേന്നെങ്കിൽ വീട്ടിലിരിക്കുന്ന മെഴുകുതിരിയെങ്കിലും കൊണ്ടുവരുന്നത്. ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇതില് വീട്ടിൽ ചെന്ന് കയറി പറഞ്ഞ് ഒരു മെഴുകുതിരി തരുമോ ചേട്ടാ?
ഒരു മെഴുകുതിരി തരുമോ? മിക്കവാറും അത് ചോദിക്കേണ്ടി വരും. എന്താന്നൊന്നും അറിയില്ല.
ഞാൻ കൊണ്ടുപോയി ചോദിക്കുന്നത്
ഞാൻ അപ്പഴേ പറഞ്ഞ
അവിടെ ഉണ്ടോ ആ ചേട്ടായിന്റെ അവിടെ ഉണ്ടോ മെഴുകുതിരി?
അറിഞ്ഞൂടാ, നോക്കാം.
അവിടെ എന്തായാലും ഇവിടെ വാ ചേട്ടായിന്റെ അവിടെ പോയിട്ട് ബിന്ദുമ്മേനോട് ചോദിച്ചോക്കട്ടെ, അവിടെ മെഴുകുതിരി ഉണ്ടെങ്കിൽ അതെങ്കിലും എടുക്കാം. വീട്ടിലുണ്ടായിരുന്നു പക്ഷേങ്കിൽ
നേരെ
ഞാൻ അപ്പഴേ പറഞ്ഞ വാവ കേക്ക് മേടിക്കാൻ പൊക്കോട്ടെ പൊക്കോട്ടെ എന്ന്. ഉത്തരവാദിത്വം ഒരാളെ എനിക്കറിയാം ഇവിടെ ഇങ്ങനത്തെ എന്തെങ്കിലും മണ്ടത്തരം കാണിക്കും. അതുകൊണ്ടാണ് വാവേനെ വിടാന്ന് ഞാൻ പറഞ്ഞത്. ബോധമില്ലാത്തവളെ പോയിട്ട്
ട്രാൻസ്ലേറ്റ് ചെയ്യുവാ യൂട്യൂബില് ട്രാൻസ്ലേറ്റ് ചെയ്യ്.
ആക്ച്വലി പോടുകയാണ്, അവർക്ക് മനസ്സിലാകും. ആക്ച്വലി നമ്മൾ കുറെ പ്ലാനും പദ്ധതി ചെയ്തു. മുത്തുമോളെ വെപ്രാളത്തിൽ അതൊക്കെ വിട്ടുപോയി. ഇതായിരുന്നില്ല ഞങ്ങളെ ശരിക്കുള്ള പ്ലാന്. പക്ഷെങ്കിൽ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഈ പ്ലാനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. മെഴുകുതിരി നോക്കാം എന്തായാലും. എന്തായാലും ബിന്ദുമ്മേന്റെ അവിടെ എത്തിയിട്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ ബിന്ദുമ്മേന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പോഴും കാണും. അതാണ് കൊട്ടിയൂർ. കൊട്ടിയൂർ ഓടപ്പൂ.
സമയം ഇപ്പൊ 11:30 ആയിട്ടുണ്ട്. ഞങ്ങളിവിടെ ഉണ്ണിച്ചേട്ടായിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
കുളിച്ചില്ലേ?
ആക്ച്വലി നമ്മൾ കുറച്ച് നേരത്തെയാണ് ഇവിടെ എത്തിയത്. 11:24 ആയപ്പോഴേക്കും ഉണ്ണിച്ചേട്ടായിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
മെഴുകുതിരി വാങ്ങിയില്ല ഗൈസ്.
മെഴുകുതിരി കിട്ടില്ല. നമ്മൾ വരുന്ന കടയ്ക്ക് നോക്കിയിട്ട് ഈ 11 മണിക്ക് ആരാ കട തുറന്ന് വെക്കുന്ന മെഴുകുതിരി? പിന്നെ ബിന്ദുമ്മേൻ്റെ ബർത്ത്ഡേക്ക് കത്തിച്ച അന്ന് നിങ്ങളെൻ്റെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാകും ആ മെഴുകുതിരി. അന്ന് നമ്മൾ എടുക്കാതെ കുറച്ച് മെഴുകുതിരി ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാട്ടോ, അതുണ്ട്. അപ്പോൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നാണ് വിചാരിച്ചത്. ഇവിടെ നിന്നൊരു 10 മിനിറ്റ് കഷ്ടിച്ച് ഒരു 10 മിനിറ്റ് ഉള്ളൂ കേട്ടോ മാഷിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഒരു മുക്കാലൊക്കെ ആകുമ്പോൾ നമ്മൾ ഇറങ്ങാനാണ് വിചാരിക്കുന്നത്. എന്താണെന്നറിയില്ല, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. മുത്തുമോളാണ് ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ, എന്തുണ്ടാവും എന്നറിയാതെ. അപ്പം എന്തായാലും നോക്കാം. മുത്തുമോൾ കേക്ക് എടുക്കുകയാണ്. Are you excited Anjitha?
ഓടി രക്ഷപ്പെടട്ടെ ഞാൻ.
എക്സൈറ്റഡ് ആണോ മുത്തുമോൾ മാഷിനെ സർപ്രൈസ് ചെയ്യുന്നതിൽ?
അങ്ങോട്ട് ചിരിക്കാൻ പറ്റില്ലല്ലോ.
ബൈ ബിന്ദു.
ബിന്ദമ്മ, ഞങ്ങൾ വേഗം പോട്ടെ കേട്ടോ. ഓക്കെ, ടാറ്റ.
ബൈ അമ്മേ.
ഇവിടെ ചെലപ്പോ ഡയറക്റ്റ്
ഇത് കൊടുത്തു.
ഇത് ഓടപ്പൂവാണ്.
അതിലൊക്കെ,
ഇത് എവിടുത്തെ?
ചെലപ്പോ നമ്മൾ അതിലങ്ങ് പോവായിരിക്കും.
കൊട്ടിയൂർ അമ്പലത്തിൽ ആരാ കൊണ്ടുവന്ന ബിന്ദുമ്മക്ക്? ഉണ്ണിച്ചേട്ടായി വന്നപ്പോ കൊണ്ടാട്ടോ കൊട്ടിയൂര് അമ്പലത്തിലെ ഓടപ്പൂ. ഗൈസ്, എന്റെ ചേച്ചി സൈക്കോ ആയി തോന്നുന്നു.
അവളെ അതിനകത്ത് ഹാപ്പി ബർത്ത്ഡേ പോവാന്ന്
എക്സൈറ്റ്മെന്റ് കൂടിയിട്ട് ഇവക്ക് വട്ടായത് എനിക്ക് ഭയങ്കര സംശയമുണ്ട്. ഇപ്പൊ നമ്മളെല്ലാരും കൂടെ ഇപ്പൊ സമയം എത്രയും മുത്തോളെ?
മുക്കാല്.
11:45 ആയിട്ടുണ്ട്. ഞങ്ങളെല്ലാരും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
പിടിച്ചേക്കണം. ഇതിൻ്റെ ഉള്ളിൽ ആളുകളൊക്കെ ഇളകി കളിക്കുന്നു പറഞ്ഞോണ്ടിരിക്കും.
ഉണ്ണിച്ചേട്ടായി ഉണ്ട്, വാവച്ചേട്ടായി ഉണ്ട്. വാവച്ചേട്ടായി കേക്ക് പിടിച്ചിരിക്കുവാണ്. ഇവിടെ എൻ്റെ ചേച്ചി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ടെൻഷൻ അടിച്ചാകെ കിളിപാറിയിരിക്കുന്നു.
കേക്ക് കുലിക്കലോ.
നടന്നു നിങ്ങൾ കുറച്ച് റിവേഴ്സ് ഒന്ന് ഒതുക്കി.
വീടെവിടെയാ? അതാ വീട്.
അച്ഛനൊന്നും ഉറങ്ങിയിട്ടില്ല തോന്നുന്നു. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. മിക്ക ഇങ്ങനെ ആകുമ്പോ തന്നെ പിന്നെ
അപ്പൊ തന്നെ മിഥുൻ അറിയാം. മിഥുൻ അപ്പൊ തന്നെ
മാഷിന് മനസ്സിലായാവല്ലേ നമ്മ ഇത്രയും.
ഉറങ്ങുവാന്ന് പറഞ്ഞപ്പോ
ഫൈനലി നമ്മളിവിടെ മാഷിന്റെ വീടിന്റെ റോഡ് സൈഡിലെത്തിട്ടോ. അപ്പോൾ കേറാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. എന്താണെന്ന് അറിയില്ല, ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ലൈറ്റ് കുറവാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും കാണുന്നുണ്ടാവില്ല. ഭയങ്കര എക്സൈറ്റ്മെൻറ്റാ. മാഷിൻ്റെ വീടിൻ്റെ മുന്നിൽ തന്നെ മെയിൻ റോഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വണ്ടി പോകണോണ്ട് ഡൗട്ട് ഉണ്ടാവില്ല എന്നാണ് ഞങ്ങളൊരു പ്ലാന്.
അയ്യോ, അച്ഛനും അമ്മയും കിടന്നുറങ്ങിയതാവില്ല.
ലൈറ്റ് ഓഫ് ആവൂലേ?
വണ്ടികളൊക്കെ കുറേ പോകുന്നുണ്ട്, മാഷിന് ഡൗട്ട് ഉണ്ടാവില്ല എന്നാണ് ഇപ്പം ഞങ്ങൾ നിലവിൽ വിചാരിക്കുന്നത്. മാഷിൻ്റെ വീട്ടിലെ അമ്മയോടും അച്ഛനോടും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മിനിയമ്മയോടും അച്ഛനോടൊക്കെ. അപ്പോൾ അവർ ഡോറ് തുറന്നിരുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ ഉറങ്ങിയിട്ടില്ല തോന്നുന്നു. മാഷ് നേരത്തെ ഉറങ്ങുന്ന ആളാണ്, ഇന്ന് എന്താണെന്നറിയില്ല. ഞങ്ങളെല്ലാവരും കൂടെ നടന്ന് പോവാണ്.
കുഴപ്പമൊന്നുമില്ലല്ലോ. ഓണാക്കിയോ അത്?
നിങ്ങളൊക്കെ എക്സൈറ്റഡ് ആണോ? ചേട്ടായി എക്സൈറ്റഡാ?
പിന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ്. ഞാൻ എക്സൈറ്റഡ് കൊണ്ട് ഞാനിവിടെ
ലൈറ്റൊന്നും കാണുന്നില്ല, ഇരുട്ടത്താണ് ഞാൻ നടക്കുന്നത്. മാഷിൻ്റെ അച്ഛൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അച്ഛൻ പുറത്തിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യമായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ഉറങ്ങിക്കിടക്കുന്ന അവരെ വിളിച്ചുണർത്തണം എന്നായിരുന്നു. എന്തായാലും പോകാം. അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട് ഗായ്സ്. ഞങ്ങൾ സൗണ്ട് കുറച്ചാ പറയുന്നത്, മാഷ് ഉണരാതിരിക്കാൻ വേണ്ടി. മാഷ് എണീച്ചോന്ന് തോന്നുന്നുണ്ട്. റൂം ഏതാ? ഇതാണ് റൂം. ഇതാണ് തോന്നുന്നത് ഗായ്സ് റൂം. മൊത്തം എക്സൈറ്റഡ് ആണ്.
പതുക്കെ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല. കേൾക്കുന്നില്ലെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്. നാളെയാണെങ്കിൽ വാച്ചിടെ ചേട്ടാ പേരും കഥ പറയലാണ്. ഇത് മാഷ് കേൾക്കുമെന്ന് അറിയത്തില്ല. വാതിലടച്ചാൽ കേൾക്കൂല എന്നാണ് എൻ്റെ വിചാരം. കോണി വിളിക്കണം. ഞാൻ വിളിച്ചോ? അമ്മ മാഷിനേക്കും. വിളിക്ക്, ഫോൺ വിളിക്ക്.
ഞാൻ പറഞ്ഞില്ലേ? I told you.
Happy birthday to you, happy birthday to you.
ഞാൻ ഹോസ്റ്റലിൽ
ഹോസ്റ്റലോ? ഹോസ്റ്റലോ?
പെട്ടെന്ന് മാഷിന് ഭയങ്കര സർപ്രൈസായി. മാഷ് ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ നമ്മൾ വരുന്നുള്ളത്. മാഷ് വിചാരിച്ചത് ഹോസ്റ്റലാണെന്നാണ് കരുതിയത്. 12 മണിക്ക് നമ്മൾ വിളിച്ചപ്പോൾ.
ഹോസ്റ്റലാന്ന് വിചാരിച്ചിട്ട് ബോധം പോയോ? ബാബ അങ്ങനെ ബോധമൊന്നും പോയിട്ടില്ലല്ലോ.
നമ്മളുടെ കേക്ക് ഇതാണ് കേട്ടോ. എൻ്റെ ബർത്ത്ഡേക്ക് സെയിം ഇതേ കേക്കാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
പേരെഴുതിയില്ല.
ഇല്ല, ഇതല്ലേ മോഡല്? ഇതല്ലേ നല്ല സൂപ്പർ കേക്കാണ് കേട്ടോ. ഇവിടെ നന്ദനേനെ അച്ഛൻ വീഡിയോ കോൾ ചെയ്യാട്ടോ. നന്ദനേനെ
അമ്മ
കണ്ടോ?
അച്ഛൻ നിക്കച്ച. മാഷാണ് ഭയങ്കര ഉറക്കത്തിലായിരുന്നു.
ഞാൻ
Happy birthday to you, happy birthday to you.
മിനിയമ്മ യൂട്യൂബിൽ വീഡിയോ ഇടുക.
ഇവിടെ ഒരാൾക്കും കൂടെ കൊടുക്കാം. ഇവിടെ ഒരാൾക്കും കൂടെ.
Hi, hello, welcome to Ooty. Nice to meet you. പ്രതീക്ഷിച്ചില്ലല്ലോ ഞങ്ങളെ. കേക്ക് വാങ്ങ പോയിട്ട്. എന്താടി?
ഇല്ല, വെല്ല ഇവിടെ ഉണ്ട്. വെല്ല.
ഹലോ.
ഇതാരാ? ഇവിടെ ആരാ? ഇതാരാ? ഇതാരാ? ഇവിടെ നോക്ക്.
വല്യ വലുതായി അമ്മ ഉണ്ട ഞെട്ടു. അമ്മ ഒന്ന് കുഞ്ഞല്ലേ അമ്മ എടുത്തപ്പോ.
ഒരു മനുഷ്യർ ഓർത്തോ? നിങ്ങൾ ആരേലും നിങ്ങൾ ആരേലും ഓർത്തോ?
നീയാണ് ഓർക്കണ്ടേ?
അച്ഛാ പൈസ എടുത്താ കേക്ക്.
അച്ഛൻ ഞങ്ങൾക്ക് കോണേസ് ഇതെന്താ ചോക്കോബാർ കൊണ്ട് തന്നിരിക്കുന്നു സർപ്രൈസ് ആയിട്ടോ.
ചോക്കോബാർ. ആ അമ്മേനോട് അച്ഛനോട് പറഞ്ഞത്
ഇത് ഞാൻ കഴിക്കട്ടെ കേട്ടോ ഇവിടെ ഇരുന്ന്.
അടച്ചു വെക്കണ്ടേ, അത് കഴിക്കാൻ
മിനിയമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും ചായയൊക്കെ ഉണ്ടാക്കിട്ടോ. രാത്രി ഇപ്പം സമയം എത്രയായി? 12:15. അപ്പോഴേക്കും നമ്മളെ സെലിബ്രേഷൻ കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഞാൻ കാറിന്ന് ഭയങ്കര ഒരു കോമഡി പറഞ്ഞുതരാം. ഇപ്പൊ പറയാൻ പറ്റത്തില്ല, കാറിന്ന് പറയാം.
ഉം.
മിനിയമ്മ.
ശരി, ഒരു അറിഞ്ഞില്ല കുതിര മറിച്ച്.
അങ്ങനെ ഞങ്ങൾ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞ് മാഷിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ നിങ്ങൾക്കൊരു കോമഡി പറഞ്ഞുതരാം. വലിയ കാര്യത്തിൽ ഒരുത്തി മാഷിന് ഗിഫ്റ്റൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. അത് വേറെ കാറിൽ വെച്ച് അവൾ മറന്നു പോന്നു. ആക്ച്വലി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരാൻ വന്ന കാർ പക്ഷെ എന്താണ് പറ,
800 മാരുതി.
ബാബുചേട്ടാ ഞങ്ങളെ കൊണ്ടുവരാൻ വന്നത് മാരുതി കാറിലായിരുന്നു കേട്ടോ. ആ കാറ് മാറ്റിയിട്ട് ഇവിടുന്ന് ഹോണ്ട സിറ്റി എടുത്തിട്ടാണ് ഞങ്ങൾ മാഷിന്റെ വീട്ടിലേക്ക് വന്നത്. ഗിഫ്റ്റ് ഇരിക്കുന്നത് മാരുതിയിലാണ്. അത് ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലാക്കിയത് കാറ് മാറി.
ആരും ഓർത്തില്ല, ഞാനും ഓർത്തില്ല.
അതെ, കാറ് മാറി എന്നുള്ളത് ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞാണ് ഓർത്തത്. ഗിഫ്റ്റ് എടുക്കാൻ മറന്നുപോയി, ഗിഫ്റ്റ് എടുക്കാൻ മറന്നു.
ഞങ്ങളല്ല ഓർക്കണ നീയാണ് ഓർക്കുന്നത്.
അതാണ് ഏറ്റവും വലിയ കോമഡി. ഇനിയിപ്പോൾ നാളെ പോയി മാഷിന് ഗിഫ്റ്റ് കൊടുക്കണം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. ടാറ്റ പറഞ്ഞു.
ഹായ്.
ടാറ്റാ.
ഇതിന്.